ഒരു വ്യാഴവട്ടക്കാലത്തെ കാത്തിരിപ്പിനൊടുവിൽ പൂർണ്ണ കുംഭമേളയുടെ പുണ്യദിനങ്ങളിലൂടെയാണ് ഭാരതം കടന്നുപോകുന്നത്. ഗംഗയും യമുനയും സരസ്വതിയും ത്രിവേണി സംഗമം കൊണ്ട് പവിത്രമാക്കുന്ന പ്രയാഗ്രാജിൽ 40 കോടിയിലധികം ജനങ്ങളെയാണ് ഇത്തവണ പ്രതീക്ഷിക്കുന്നത്. ഭൂതകാല പാപങ്ങളിൽ നിന്നും ആത്മാവിനെയും ശരീരത്തെയും ശുദ്ധീകരിച്ച് മോക്ഷപ്രാപ്തി സാധ്യമാക്കുന്ന അമൃത സ്നാനമാണ് കുംഭമേളയിലെ പ്രധാന ചടങ്ങ്. സന്യാസിമാരും വിശ്വാസികളും ഒരേപോലെ ഈ മോക്ഷമാർഗത്തിൽ മുങ്ങി നിവരുന്നു. ഭാരതത്തിന് മാത്രമെന്ന് അവകാശപ്പെടാവുന്ന ഈ സവിശേഷത കാണാനും അനുഭവിച്ചറിയാനും വിദേശികൾ ഉൾപ്പെടെയുള്ളവരാണ് പ്രയാഗ്രാജിലേക്ക് എത്തുന്നത്. ഏകദേശം 1.50 കോടി പേരാണ് മഹാകുംഭമേളയുടെ ആദ്യ ദിനമായ പൗഷ പൗർണമിയിൽ പുണ്യസ്നാനം നടത്തിയത്. മകരസംക്രാന്തി ദിനത്തിലും ദശലക്ഷക്കണക്കിന് പേരാണ് പുണ്യസ്നാനത്തിന്റെ സുകൃതം നുകർന്ന് മടങ്ങിയത്. ജനുവരി 29-ന് മൗനി അമാവാസിയിലും ഫെബ്രുവരി 3-ന് ബസന്ത് പഞ്ചമിയിലും ഫെബ്രുവരി 12-ന് മാഘപൂർണിമ ദിനവുമാണ് പുണ്യസ്നാനത്തിൽ പ്രാധാന്യമുള്ള ദിവസങ്ങൾ. 26-ന് മഹാശിവരാത്രി ദിനത്തിലാണ് അവസാന സ്നാനം നടക്കുക. വിവിധ അഖാരകളിലെ നാഗസാധുക്കൾ പുണ്യനദിയിൽ പുണ്യസ്നാനം ചെയ്യുന്നതോടെയാണ് മഹാകുംഭമേള ആരംഭിക്കുന്നത്. ജ്യോതിഷ ഗ്രഹയോഗങ്ങൾ അനുസരിച്ചാണ് സ്നാനത്തിന്റെ സമയം നിർണയിക്കുന്നത്. ശരീരം നിറയെ ഭസ്മം പുരട്ടി രുദ്രാക്ഷമണികൾ ധരിച്ച് തൃശൂലവും കയ്യിലേന്തിയാണ് സന്യാസിമാർ സ്നാനഘട്ടങ്ങളിലേക്ക് എത്തുന്നത്. മന്ത്രോച്ചാരണങ്ങളാൽ മുഖരിതമാകുന്ന നിമിഷങ്ങൾ ഭാരതീയ സംസ്കൃതിയുടെ യഥാർത്ഥ ചിത്രമാണ് വരച്ചിടുന്നത്. 13 അഖാരകളിലെ സന്യാസിവര്യന്മാരാണ് കുംഭമേളയിൽ പങ്കെടുക്കുന്നത്. 7 അഖാരകൾ ശൈവ പരമ്പരകളും 3 വീതം സിഖ് പരമ്പരകളും വൈഷ്ണവ പരമ്പരകളുമാണ് പങ്കെടുക്കുന്നത്. ഓരോ അഖാരകൾക്കും ഓരോ മഹന്ത് അഥവാ ആചാര്യന്മാരുണ്ടാകും. ഇവരാകും ആദ്യം പുണ്യനദിയിൽ സ്നാനം ചെയ്യുക. ഓരോ ദിവസവും ഓരോ അഖാരകളുടെ നേതൃത്വത്തിലാണ് പുണ്യസ്നാന ചടങ്ങുകൾ. മകരസംക്രാന്തി ദിനത്തിൽ 3.5 കോടിയിലേറെ പേരാണ് അമൃത സ്നാനത്തിനെത്തിയത് എന്നാണ് കണക്ക്. പ്രയാഗ്രാജിൽ നിരവധി സ്നാനഘാട്ടുകളിലാണ് സ്നാന ചടങ്ങുകൾ നടക്കുന്നത്. വിശ്വാസി സംഗമം എന്നതിനു പുറമെ വിശ്വാസവും ആചാരവും ആത്മീയതയും ഒത്തിണങ്ങുന്ന ആഘോഷമാണ് കുംഭമേള. പാലാഴി മഥനവുമായി ബന്ധപ്പെട്ടാണ് കുംഭമേളയുടെ ചരിത്രം. ബ്രഹ്മാവിന്റെ ഉപദേശപ്രകാരം ദേവന്മാർ അസുരന്മാരുമായി ചേർന്ന് അമൃത് കടഞ്ഞെടുത്തു. പാലാഴി മഥന സമയത്ത് ഉയർന്നു വന്ന അമൃത കുംഭത്തിനായി ദേവന്മാരും അസുരന്മാരും 12 ദിവസമാണ് യുദ്ധം നടത്തിയത്. ഇതുമായി ബന്ധപ്പെട്ടാണ് കുംഭമേളയുടെ ഐതിഹ്യം. അതിപുരാതന ഗ്രന്ഥങ്ങളിൽ ഉൾപ്പെടെ കുംഭമേളയെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. സൂര്യൻ, ചന്ദ്രൻ, വ്യാഴം എന്നിവയുടെ ജ്യോതിശാസ്ത്ര സ്ഥാനങ്ങളെ അടിസ്ഥാനമാക്കിയാണ് കുംഭമേള നടക്കുന്നത്. വ്യാഴത്തിന് സൂര്യന് ചുറ്റും ഒരു ഭ്രമണം പൂർത്തിയാക്കാൻ 12 വർഷമാണ് വേണ്ടത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പൂർണ്ണ കുംഭമേള സംഘടിപ്പിക്കുന്നത്.
കുംഭമേളയ്ക്കെത്തുന്നവർക്ക് വിപുലമായ സൗകര്യങ്ങളാണ് ഉത്തർപ്രദേശ് സർക്കാർ ഒരുക്കിയിരിക്കുന്നത്. ടെന്റ് സിറ്റികൾ മുതൽ അതിഥികളുടെ സുരക്ഷ ഉറപ്പാക്കാനുള്ള നടപടികളിലും മറ്റു സേവനങ്ങളിലുമൊക്കെ ഈ ജാഗ്രത കാണാം. യോഗി സർക്കാർ ഏർപ്പെടുത്തിയ സൗകര്യങ്ങളെ അതിഥികൾ വാനോളം പുകഴ്ത്തുന്നതും പഴുതില്ലാതെ ഈ സംവിധാനങ്ങളുടെ മികവ് കൊണ്ട് തന്നെയാണ്.